എല്ലാവർക്കും നമസ്കാരം. ആർട്ടൂസിൽ നിന്ന് റെജിൻസ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യമല്ല, എനിക്കുണ്ടായ ഒരു അനുഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. കഴിഞ്ഞ 8-ാം തീയതി എൻ്റെ അക്കൗണ്ടിലേക്ക്, എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ഒരു 3000 റുപ്പീസ് ക്രെഡിറ്റായി. ഞാൻ വിചാരിച്ചത് സാധാരണ നോർമലി വരുന്നതാണ്, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കമ്പനി അക്കൗണ്ടായിരുന്നു അത്. അതിനുശേഷം ഞാൻ ഒന്നും അറിഞ്ഞില്ല, സാധാരണ പോലെ കാര്യങ്ങളെല്ലാം പോയി. കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ജൂൺ 16-ാം തീയതി ഒരു രാവിലെ ഒരു 11 മണിയായപ്പോൾ എനിക്കൊരു കോളാണ്, നിങ്ങളുടെ പേഴ്സണൽ ലോൺ തിരിച്ചടയ്ക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് പേഴ്സണൽ ലോൺ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് അപ്പം എൻ്റെ വിചാരം പേഴ്സണൽ ലോൺ ചോദിക്കുകയാണോ പേഴ്സണൽ ലോൺ വേണോ എന്ന് ചോദിക്കുകയെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇരുന്ന് ആദ്യം വന്നിട്ട് അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം ഇവരെ ഹിന്ദി നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവർ നമ്മുടെ പഞ്ചാബ് സൈഡിലുള്ളൊരു ഹിന്ദി സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു വന്നിട്ട്. ഇവരാകുമ്പം ഇംഗ്ലീഷ് സംസാരിക്കുന്നത് വളരെ നമുക്ക് മനസ്സിലാവാത്ത രീതിയിലാണ്. അവർ ഹിന്ദി കലർന്ന ഒരു ഇംഗ്ലീഷൊക്കെയാണ് അവർ സംസാരിക്കുന്നത് വന്നിട്ട്. അതിനുശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് വന്നു, നിങ്ങളെ ലോൺ തിരിച്ചടയ്ക്കണം, 5000 രൂപ തിരിച്ചടയ്ക്കണം. അതായത് ഞാൻ 5000 രൂപ ലോൺ എടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തിരിച്ചടയ്ക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഫോട്ടോയും എൻ്റെ പാൻ കാർഡും ആധാർ കാർഡും ഒക്കെ എനിക്ക് ആ ലിങ്ക് ആ വാട്സപ്പിൽ എനിക്ക് അവർ അയച്ചു തന്നു വന്നിട്ട്. അതിനുശേഷം ഞാൻ അവരായിട്ട് സംസാരിച്ചു, ഫോൺ ചെയ്ത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു 3000 റുപ്പീസ് ഇന്ന ഡേറ്റിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരിയാണ്. അപ്പോൾ ഞാനത് എങ്ങനെയാണ് പേയ്മെൻറ്റ് അടയ്ക്കുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞൊരു ആപ്പുണ്ട്, ആപ്പിലേക്ക് പോകാൻ പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ഏത് ആപ്പെന്ന് ചോദിച്ചു കഴിയുമ്പം ഒരു ക്രെഡിറ്റ് ലെൻസ് എന്ന് പറഞ്ഞ ആപ്പ് എൻ്റെ കയ്യിൽ വന്ന് കിടന്നു. അത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഞാൻ ഇനി വേറെ എന്തെങ്കിലും സിബിൽ സ്കോറോ എന്തെങ്കിലും കാര്യം നോക്കാൻ വേണ്ടിയോ ഇനി വന്നതാണോ, ഇനി ഫേസ്ബുക്കിൽ കാണുമ്പോൾ എന്തെങ്കിലും ഡൗൺലോഡ് എങ്ങനെയെങ്കിലും ഏതെങ്കിലും പ്ലേ സ്റ്റോർ വഴി വന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. വന്ന് കണ്ടു, ഞാനതിൽ ക്ലിക്ക് ചെയ്തു. അതിൽ കൊടുക്കാൻ നേരത്തുണ്ട് 5000 രൂപ ഞാൻ അടയ്ക്കണം, 5000 റുപ്പീസ് ഞാൻ ആ ലോൺ അടയ്ക്കണം. അങ്ങനെ ഞാനത് ശ്രമിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു അത് UPI വഴിയാണ് അടയ്ക്കാൻ പറ്റുള്ളൂ, ഒരു ലിങ്ക് വരുന്നുണ്ട്, ഒരു UPI link വരുന്നുണ്ട്. ഈ UPI link വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ അടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഗൂഗിൾ പേന്നോ നമ്മുടെ അക്കൗണ്ടിൽ നിന്നോ നമ്മുടെ ഫോൺ പേന്നൊന്നും ഇത് പോകുന്നില്ല വന്നിട്ട്. അപ്പം ഇതിലൊരു സ്ക്രീൻ വന്നു, അവിടെ ഒരു വിൻഡോ വന്നു. അതായത് ഒരു ക്യാൻസൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും വന്നു, നിങ്ങൾക്ക് റെഡീം പോയിൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും വന്നു. ഈ ക്യാൻസൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് അടയ്ക്കാൻ പറ്റാതെ വരുന്നത്. റെഡീം പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇത് അടയ്ക്കാൻ പറ്റും, പക്ഷേ അപ്പോൾ നെറ്റ്വർക്ക് സ്ലോ ആയിരുന്നു. ഏകദേശം 1.5 മണിക്കൂർ ഇയാൾ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് ഹിന്ദിയിൽ വളരെ മോശമായുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ എനിക്കാകെ പേടിയായി പോയി. എന്നിട്ട് നമ്മൾ മോശം സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുക്കുന്നു പറഞ്ഞു. ഞാനത് അടയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഇത് ഞാൻ Paytm വഴി ഞാൻ അടച്ചു വന്നിട്ട് വേറൊരു ബാങ്കിലേക്ക് ഇട്ട് അത് വേണമെങ്കിൽ ലിങ്ക് ചെയ്ത് ഞാനത് ആ പേയ്മെൻറ്റ് ഞാൻ അടച്ചു വന്നിട്ട് അടച്ചു കഴിഞ്ഞ ശേഷം ഞാൻ ഓക്കെ, ഏകദേശം ഒരു ശനിയാഴ്ച 16-ാം തീയതി 1:45 ഞാൻ അടച്ചു കഴിഞ്ഞു. ഞാൻ രാത്രി കിടക്കാൻ നേരത്തുണ്ട് എൻ്റെ അക്കൗണ്ടിൽ നോക്കുമ്പം ഒരു എക്സ്ട്രാ വേറൊരു പൈസയും കൂടെ വന്നിരിക്കുന്നത്, ഒരു 4200. അപ്പോഴും ഞാൻ ചാടി കയറി ഞാൻ ഈ ലിങ്കിൽ നോക്കി, ഈ മീൻസ് ആപ്പിൽ നോക്കി. ആപ്പിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ 7000 രൂപ അടയ്ക്കാനുണ്ട്. അപ്പോൾ നോക്കുമ്പോഴുണ്ട് എൻ്റെ ബാങ്കിൽ എനിക്ക് വന്നിരിക്കുന്നത് ഗുജറാത്ത് ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞതിനടുത്താണ് എനിക്ക് ഈ എമൗണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ സമയം തന്നെ അത് അടയ്ക്കാൻ വേണ്ടി വീണ്ടും 4200 അടയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ പേയ്മെൻറ്റ് പോകുന്നില്ല. ആ 4200 അതിൽ പോവില്ല, 7000 തന്നെ അടയ്ക്കണം. പക്ഷേ ഈ 4200 എന്നെ നിന്ന് പോവുകയും ചെയ്തു. പക്ഷേ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് മെസ്സേജ് വന്നു SBI നിന്ന് നിങ്ങളുടെ ബാങ്കിൽ നിങ്ങൾക്ക് തിരിച്ചത് ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞു. മൺഡേ എനിക്ക് അപ്പം നെക്സ്റ്റ് സൺഡേ ആണ്. സൺഡേ എനിക്ക് ഏകദേശം രാവിലെ 6:04 മുതൽ എനിക്ക് ഒത്തിരി കോളുകൾ വരികയാണ്. ഇവിടെ നിന്നുള്ള നോർത്ത് നിന്നുള്ള കോളുകളും അതുപോലെ തന്നെ മലയാളികളായുള്ള കോളുകൾ എന്നെ വിളിക്കുകയാണ്. ഞങ്ങൾ അറിയാതെ വന്നാട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെ തന്നെ പറയുന്നത്. അവർ ഫേസ്ബുക്കിൽ എന്തോ നോക്കിക്കഴിഞ്ഞപ്പം ഇതിങ്ങനെ നമ്പറുകൾ എൻ്റെലേക്ക് ഡയൽ ചെയ്ത് വരികയാണ്. ചില മലയാളികൾ അങ്ങനെ പറഞ്ഞു, വളരെ ആത്മാർത്ഥമായിട്ട് മലയാളികൾ ഞങ്ങനെ അങ്ങനെ സംഭവിച്ചു പോയതെന്നൊക്കെ പറയുകയും ചെയ്തു. അതിനുശേഷം മൺഡേ ആണ് ഈ സംഭവം. മൺഡേ എനിക്ക് എൻ്റെ എമൗണ്ട് ക്രെഡിറ്റായി. ട്യൂസ്ഡേ ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രദറിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, അവർക്കും ഇതുപോലെ തന്നെ 3000 രണ്ട് പ്രാവശ്യമായിട്ട് ക്രെഡിറ്റായി, 10,000 ലോൺ എടുത്തു എൻ്റെ ബ്രദറിലോൻ്റെ വൈഫിൻ്റെ പേരിൽ. അപ്പോൾ അവരിത് അടയ്ക്കാൻ വേണ്ടി ഭയങ്കര പ്രഷർ ചെയ്യുന്നു, നോക്കി കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ സൺഡേ ഈവനിങ്ങിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചു, വാട്സപ്പ് നോക്കി നോക്കാം, പാകിസ്ഥാൻ്റെ കൺട്രി കോഡാണ് ഇതിൽ വന്നിരിക്കുന്നത് എന്നിട്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലയിൻറ്റ് കൊടുക്കാൻ വേണ്ടിയിരുന്നു. പക്ഷേ എനിക്ക് പിറ്റേ ദിവസം പോകാൻ പറ്റില്ല, ഇന്നലെ എനിക്ക് പോകാൻ പറ്റില്ല. ഇന്നലെ ബ്രദറിലേക്ക് വന്നപ്പോൾ ഞാൻ ബ്രദറിനോട് പറഞ്ഞു, നീ പെട്ടെന്ന് പോയി കേസ് കൊടുക്കാൻ പറഞ്ഞു, ഒരു പോലീസിലൊരു പരാതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പോലീസുകാർ പറഞ്ഞു അടയ്ക്കണ്ട, കാരണം നമ്മൾ ഈ പേയ്മെൻറ്റ് നമ്മൾ അടയ്ക്കുമ്പോൾ വേറൊരു UPI IDയിലേക്കാണ് പോകുന്നത്. അത് പൈസ ഇതുപോലെ തന്നെ എന്നെപ്പോലെയുള്ള ഒരാൾക്കാർക്ക് ലോണായിട്ട് അവർ കൊടുക്കുക ചെയ്യുന്നത്, ഒരിക്കലും ആ കമ്പനിയിലേക്കല്ല ക്രെഡിറ്റ് ചെയ്യുന്നത്. എനിക്ക് പൈസ വന്നിരിക്കുന്നത് വേറൊരാൾ എനിക്ക് ലോൺ അടച്ച എമൗണ്ടാണ് എന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ഇതിലെന്തോ ട്രാപ്പ് ഉണ്ടെന്ന് മനസ്സിലായി. ഇന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പം ഇനി എൻ്റെ ആ മറ്റേ എമൗണ്ട് അടയ്ക്കേണ്ടത് ഡേ ആഫ്റ്റർ ടുമോറോ. അപ്പോൾ പോലീസ് എന്നോട് CI പറഞ്ഞു അത് അടയ്ക്കരുത്, അടച്ചു കഴിഞ്ഞാൽ അവർക്ക് കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പേരിലേക്ക് അത് കംപ്ലയിൻറ്റ് വരും, ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ടൊക്കെ ഫ്രീസായി പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുകയും ചെയ്തു എന്നിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും പ്ലേ സ്റ്റോറിലോ ഏതെങ്കിലും ബട്ടണൊക്കെ നമുക്ക് ക്ലിക്ക് കഴിഞ്ഞാൽ ചിലപ്പം ഡൗൺലോഡ് ചെയ്ത് വരുമായിരിക്കാം. എങ്ങനെ വന്നു എന്നുള്ളത് എനിക്കിപ്പോഴും ഒരു ഐഡിയ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതൊരു ക്രെഡിറ്റ് ലിങ്ക്സ് എന്ന് പറഞ്ഞൊരു ആപ്പാണ്. എന്നിട്ട് അത് ഇവിടെയല്ല, എനിക്ക് തോന്നുന്നത് പുറത്തുനിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ചെറിയ എമൗണ്ടാണോ ലോൺ കൊടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ചൊരു 3000 അല്ലെങ്കിൽ 5000 ലോൺ എടുക്കേണ്ട ആവശ്യമില്ല എന്നിട്ട് അവിടെ വരുന്നത്. അപ്പം ഇത് നമ്മളെ ട്രാപ്പ് ചെയ്യണം. അപ്പം ഇത് ഞാൻ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുന്നില്ല. ഞാൻ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ആപ്പ് ഡിലീറ്റ് ചെയ്തു, അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ ഫോൺ അത് ഫോർമാറ്റ് ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നമുക്ക് ചിലപ്പോൾ പോവുകയോ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വരികയോ ചെയ്യും. ഇത് ചിലപ്പം നമ്മുടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഫണ്ടായിരിക്കാം. നമ്മളിതിൽ ട്രാപ്പിൽ പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയുള്ള കാര്യങ്ങളുള്ള ഇനി ചിലപ്പം നാളെ മുതൽ അവർ പറയുന്നതാണ്, എൻ്റെ ബ്രദറിനോയ്ക്ക് പറഞ്ഞപ്പോഴാണ് പറയുകയല്ല ചെയ്ത്, അവർ ബ്രദറിനോടെ വൈഫിൻ്റെ ന്യൂഡ് പിക്ചേഴ്സ് ബ്രദറിനോയ്ക്ക് അയച്ചു കൊടുക്കുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു ഇന്നലെ എന്നിട്ട്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ എൻ്റെ ഇനി സോഷ്യൽ മീഡിയ വഴി പലതും നിങ്ങൾക്ക് വരാം. ഇതാരും ക്ലിക്ക് ചെയ്യുകയോ ഈ പറയുന്ന ക്രെഡിറ്റ് ലിങ്ക്സ് എന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോവുകയോ നിങ്ങൾ ചെയ്യരുത്. എൻ്റെ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നൊരു കാര്യം. എന്നിട്ട് ശ്രദ്ധിക്കുക എല്ലാവർക്കും. വീണ്ടും നമുക്ക് കാണാം.